അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 2955. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് ചെറിയ നന്മയെ നമ്മൾ നിസ്സാരമാക്കി തള്ളിക്കളയരുത്, nissaramayi kanaruth. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബൂദർ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖാല ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ശൈഅൻ, നല്ല കാര്യങ്ങളിൽ നിന്ന് ഒന്നും തന്നെ നിസാരമാക്കി കാണരുത്, നിസ്സാരമായിട്ട് ഒന്നിനെയും കാണുക. ചിലപ്പോൾ നമ്മുടെ വീക്ഷണത്തിൽ വളരെ ചെറിയ നന്മയായിരിക്കാം, വളരെ ചെറിയ നന്മയായിരിക്കാം, അതിനെപ്പോലും നമ്മൾ നിസ്സാരമാക്കി കാണരുത്. വലൗ അൻ തൽഖാ അഖാക ബിവജ്ഹിൻ തൽഖിൻ, അത് നിന്റെ സഹോദരനെ, നിന്റെ സുഹൃത്തിനെ പ്രസന്നമായ മുഖത്തോടെ സമീപിക്കലാണെങ്കിലും കണ്ടുമുട്ടലാണെങ്കിലും ശരി. നമ്മളൊരാളെ കാണുമ്പോൾ പുഞ്ചിരിച്ചുകൊണ്ടവനെ കാണുക, ഇതൊരു നല്ല സൽക്കർമ്മമാണ്. അതുപോലെ നമ്മൾ നിസ്സാരമായിട്ട് കാണുക, അതിലൊക്കെ ഇപ്പം എന്തിരിക്കുന്നു, ഓനെ കണ്ടിട്ട് ചിരിച്ചിട്ടില്ലെങ്കിൽ ഇപ്പം എന്താ എന്ന് ചിന്തിക്കരുത്. അപ്പോൾ ഇത്തരം നന്മകളെ നമ്മൾ നിസ്സാരമായി കാണരുത്. എന്ത് ചെറിയ നന്മയാണെങ്കിലും അതിന് പ്രാധാന്യം കൊടുക്കണം. നമ്മെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യണം. ചിലപ്പോൾ നമ്മുടെ ചെറിയ നന്മകൾ കാരണമായിരിക്കും നമ്മുടെ ജീവിതം തന്നെ രക്ഷപ്പെടുന്നത്, ആഖിറം രക്ഷപ്പെടുന്നത് അതുകൊണ്ടായിരിക്കും. എത്രയോ സംഭവങ്ങളിലെ ഹദീസുകളിൽ തന്നെ കാണാം, നായയ്ക്ക് വെള്ളം കൊടുത്തത് കൊണ്ട് രക്ഷപ്പെട്ടവർ, പൂച്ചയെ രക്ഷപ്പെടുത്തിയത് കൊണ്ട് രക്ഷപ്പെട്ടവർ. ഇങ്ങനെ ചെറിയ ചെറിയ നന്മയാണെന്ന് നമ്മൾ വിചാരിക്കുന്ന പലതും ജീവിതം മാറ്റിമറിക്കാൻ പോകുന്നതാണ്. അതുകൊണ്ടൊരു നന്മയും നിസ്സാരമായിട്ട് കാണരുത്. ചെയ്യാൻ പറ്റുന്ന നന്മകൾ എത്രയാണെങ്കിലും എത്ര ചെറുതാണെങ്കിലും നമ്മളതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.